പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കാണാതായ സംഭവത്തിൽ സ്ട്രോങ് റൂമിൽ സുരക്ഷാ വീഴ്ചയെന്ന് പോലീസ്. പതിമൂന്ന് ദശാംശം അഞ്ച് പവൻ സ്വർണമാണ് കാണാതായതെന്നാണ് സംശയം. റൂമിനുള്ളിൽ സി സി ടി വി ക്യാമറകളില്ലെന്നും സുരക്ഷാ ജീവനക്കാരുടെ സേവനം പോലും ഉണ്ടായിരുന്നില്ലെന്നും അന്വേഷണ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സ്ട്രോങ് റൂമിന്റെ ഓടുകൾ പഴകിയ നിലയിലായിരുന്നു. താൽക്കാലിക ജീവനക്കാരുടെയും കരാറുകാരുടെയും മൊഴികൾ പോലീസ് രേഖപ്പെടുത്തുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന സ്വർണത്തിന്റെ അളവിൽ കുറവ് വന്ന സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ശ്രീകോവിലിൽ സ്വർണം പൂശാനായി ലോക്കറിൽ സൂക്ഷിച്ച സ്വർണത്തിന്റെ അളവിലാണ് ആശയക്കുഴപ്പം. കഴിഞ്ഞ ദിവസം നടത്തിയ ഓഡിറ്റിംഗിൽ ക്രമക്കേട് കണ്ടെത്തിയതോടെ പരാതി പോലീസിൽ നൽകുകയായിരുന്നു. മോഷണം നടന്നതിന്റെ സൂചനകളില്ലെന്നാണ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. ഭക്തർ വഴിപാടായി നൽകുന്ന സ്വർണമാണ് ലോക്കറിൽ സൂക്ഷിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മോഷണത്തിന് പിന്നിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ തന്നെയെന്നാണ് പോലീസിന്റെ നിഗമനം. നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങളും ഇതിന് ആധാരമാണ്. ലോക്കർ പൊളിച്ചിട്ടില്ലെന്നും പരിശോധനയിൽ കണ്ടെത്തി. നിലവറകളിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണവുമായി മോഷണത്തിന് ബന്ധമില്ലെന്നും ഫോർട്ട് പോലീസ് അറിയിച്ചു. ക്ഷേത്ര ഭരണസമിതിയുടെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന പതിമൂന്നര പവൻ സ്വർണമാണ് മോഷണം പോയത്. ശ്രീകോവിലിന് മുന്നിൽ വാതിലിൽ പഴയ സ്വർണ്ണത്തകിട് മാറ്റി പുതിയത് പൊതിയുന്ന ജോലികൾ നടക്കുകയാണ്. ബുധനാഴ്ച തൽക്കാലത്തേക്ക് നിർത്തിവച്ച ജോലി കഴിഞ്ഞ ദിവസം പുനരാരംഭിച്ചപ്പോഴാണ് സ്വർണ്ണദണ്ഡുകളിലൊന്ന് കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസും ക്ഷേത്ര സുരക്ഷാ ഉദ്യോഗസ്ഥരും പകൽ മുഴുവൻ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ക്ഷേത്രത്തിലെ നിർമ്മാണാവശ്യത്തിനുള്ള സ്വർണം സ്ട്രോങ് റൂമിലാണ് സൂക്ഷിക്കുന്നത്. പണിക്കായി പുറത്തെടുക്കുമ്പോഴും തിരികെ വയ്ക്കുമ്പോഴും സ്വർണം തൂക്കി തിട്ടപ്പെടുത്തുമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ ബി മഹേഷ് പറയുന്നു. ശ്രീകോവിലിലെ അനന്തശയന വിഗ്രഹത്തിന് മുന്നിൽ ശിരസ്, ഉടൽ, പാദം എന്നിവ തൊഴാൻ മൂന്ന് വാതിലുകളാണുള്ളത്. ഇവയിൽ ആദ്യത്തെ നടയിലെ വാതിലിന്റെ പഴയ സ്വർണ്ണത്തകിട് മാറ്റി പുതിയ സ്വർണ്ണത്തകിട് ചേർക്കുന്ന ജോലിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനായി സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം പുറത്തെടുത്തിരുന്നു. ബുധനാഴ്ചത്തെ ജോലിക്ക് ശേഷം സ്വർണം തൂക്കി മുറിയിലേക്ക് മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ ജോലി തുടരാനായി പുറത്തെടുത്ത സ്വർണം തൂക്കി നോക്കി കണക്കെടുത്തപ്പോഴാണ് ദണ്ഡ് നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. സ്വർണ്ണത്തകിട് വിളക്കി ചേർക്കാനുള്ള കാഡ്മിയം ചേർന്നതാണ് കാണാതായ സ്വർണ്ണദണ്ഡ്. ശ്രീകോവിലിന് മുകളിൽ ഒറ്റക്കൽ മണ്ഡപത്തിലാണ് വാതിലിൽ ജോലികൾ നടത്തിയിരുന്നത്. ജോലി നടക്കുന്ന സ്ഥലം ഉൾപ്പെടെ ക്ഷേത്ര പരിസരം സി സി ടി വി ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ്. അതേസമയം നേരത്തെ അതീവ സുരക്ഷാ മേഖലയായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും നിവേദ്യത്തിനുപയോഗിക്കുന്ന ഉരുളി മോഷ്ടിച്ച കേസ് വലിയ വാർത്തയായിരുന്നു. അന്ന് കേസിലെ പ്രതികൾ പിടിയിലാവുകയും ചെയ്തിരുന്നു. മൂന്ന് സ്ത്രീകളടക്കം നാല് ഹരിയാന സ്വദേശികളാണ് പിടിയിലായതെന്ന് ഫോർട്ട് പോലീസ് പറഞ്ഞു. Fort S H O V R ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതികളെ ഹരിയാനയിൽ നിന്നാണ് നാട്ടിലേക്ക് എത്തിച്ചത്. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമായ ജാഗഡേഷ് എന്നയാളും നാല് സ്ത്രീകളെയുമാണ് ഹരിയാന പോലീസ് പിടികൂടിയത്. രാവിലെ ക്ഷേത്രത്തിലെ പാൽപ്പായസ നിവേദനത്തിന് ശേഷമാണ് മോഷണം നടന്നത്. വിഗ്രഹമിരിക്കുന്ന ഒറ്റക്കൽ മണ്ഡപത്തിന് താഴെ വിഗ്രഹത്തിന്റെ പാദത്തിന് സമീപത്തെ വിശ്വക്സേന വിഗ്രഹത്തിൽ തളിക്കാനായി വെള്ളം സൂക്ഷിക്കുന്ന ഉരുളിയാണ് മോഷ്ടിച്ചത്. പിന്നാലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചും പ്രതികൾ താമസിച്ച സ്റ്റാച്യുവിലെ ഹോട്ടലിലെ രജിസ്റ്ററിൽ നിന്നുമുള്ള വിവരങ്ങൾ ശേഖരിച്ചുമാണ് പ്രതികളുടെ ലൊക്കേഷൻ പോലീസ് തിരിച്ചറിഞ്ഞത്. ഹരിയാനയിലെ സ്വകാര്യ ഹോട്ടലിന്റെ ലൊക്കേഷൻ ഫോർട്ട് പോലീസ് ഹരിയാന പോലീസിന് കൈമാറുകയും പ്രതികൾ പിടിയിലാവുകയുമായിരുന്നു. News desk, Keralakaumudi.